തൃശൂർ പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന തൃശൂർ പൂരം ഹിന്ദു മഹാസംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. പാറമേക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വടക്കുന്നാഥ ക്ഷേത്രം വഴി തിരുവമ്പാടി ക്ഷേത്രത്തിലെത്തിയാണ് വിളംബര ഘോഷയാത്ര സമാപിച്ചത്. സന്യാസി ശ്രേഷ്ഠന്മാരും തന്ത്രിമുഖ്യരും സാമുദായിക സംഘടനാ നേതാക്കളും ക്ഷേത്രം ഭാരവാഹികളും ഘോഷയാത്രയിൽ പങ്കെടുത്തു.
തൃശൂർ പൂരത്തിന്റെ ആധ്യാത്മിക പ്രൗഢിയെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹിന്ദു മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. വിളംബര ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി വിഭു ഫൗണ്ടേഷൻ ബാംഗ്ലൂർ മഠാധിപതി സ്വാമി ശിവപ്രകാശാനന്ദ സരസ്വതി സന്ദേശം നൽകി. തുടർന്ന് കുംഭമേളയിൽ പങ്കെടുത്ത തീർത്ഥാടകരെ ആചരിച്ചു.
It is very important for all of us to be aware of our great spiritual heritage and also to pass it on to the next generation. The true happiness and true peace can be accomplished only through spirituality.
Paramekkavu ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വടക്കുന്നാഥൻ ക്ഷേത്രം വഴി തിരുവമ്പാടി ക്ഷേത്രത്തിലെത്തിയാണ് വിളംബര ഘോഷയാത്ര സമാപിച്ചത്. സന്യാസി ശ്രേഷ്ഠരും തന്ത്രിമുഖ്യരും സാമുദായിക സംഘടനാ നേതാക്കളും ക്ഷേത്രം ഭാരവാഹികളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. തൃശൂർ പൂരത്തിന്റെ പ്രൗഢി വർദ്ധിക്കുകയാണെന്നും എല്ലാ വർഷവും പൂരത്തിന്റെ ഭാഗമായി ഹിന്ദുമഹാസംഗമം സംഘടിപ്പിക്കുമെന്നും തൃശൂർ ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി നന്ദാത്മജാനന്ദ പറഞ്ഞു.
ലോകമറിയുന്ന തൃശ്ശൂർ പൂരം, ആ പൂരത്തിൻ്റെ പ്രൗഢി ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. പൂരത്തോടൊപ്പം തൃശ്ശൂർ പൂരം ഹിന്ദു മഹാസംഗമത്തിന് തുടക്കമാവുകയാണ്. ഇനിയും എല്ലാ വർഷവും ഇത്തരത്തിലുള്ള സംഗമം ഉണ്ടായിരിക്കും. ഈ സംഗമത്തോടുകൂടിയായിരിക്കും തൃശ്ശൂർ പൂരത്തിന് തുടക്കമാവുക.
നാളെ നടക്കുന്ന ഹിന്ദു മഹാസംഗമത്തിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടക്കും. കേരളത്തിലെ എല്ലാ ഹൈന്ദവ മഠങ്ങളിലെയും സന്യാസി ശ്രേഷ്ഠർ ചടങ്ങിൽ പങ്കുചേരും. പാഞ്ചജന്യം ഭാരതമെന്ന സാംസ്കാരിക സംഘടനയാണ് ഹിന്ദു മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. Amrita news, Thrissur.